ഖത്തറിന്റെ ഇടപെടലിനെ തുടർന്ന് താലിബാൻ അമേരിക്കൻ തടവുകാരൻ അമീർ അമീരിയെ വിട്ടയച്ചു. ഖത്തറിന്റെ ഇടപെടലിൽ ഈ വർഷം താലിബാൻ മോചിപ്പിക്കുന്ന അഞ്ചാമത്തെ അമേരിക്കൻ പൗരനാണ് അമീരി. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബ്രിട്ടീഷ് ദമ്പതികളെയും താലിബാൻ മോചിപ്പിച്ചിരുന്നു. 2024 ഡിസംബറിലാണ് അമീരി Afghanistan ഗവൺമെന്റിന്റെ പിടിയിലാകുന്നത്. അമേരിക്കൻ, ഖത്തർ ഉദ്യോഗസ്ഥർക്കൊപ്പം അമീരി ഞായറാഴ്ച രാത്രിയാണ് ദോഹ എയർപോർട്ടിലെത്തിയത്. അമീരി പിന്നീട് അമേരിക്കയിലേക്ക് പോകുമെന്ന് ഖത്തർ വിദേശ മന്ത്രാലയം അറിയിച്ചു. ഇനിയും താലിബാന്റെ തടവിൽ കഴിയുന്ന 4 പേരെയും കൂടി മോചിപ്പിക്കാൻ ഖത്തർ പ്രവർത്തിക്കുന്നുണ്ടെന്നും US പ്രതിനിധി ആദം ബ്ലോഹർ പറഞ്ഞു. ഖത്തറിന്റെ ഈ ശ്രമങ്ങൾക്ക് അമേരിക്കയും Afghanistan ഉം നന്ദിയും അറിയിച്ചു. സംഘർഷങ്ങൾ, തർക്കങ്ങൾ, സങ്കീർണമായ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് പോകാതെ സമാധാനപരമായി മുന്നോട്ട് പോയ അഫ്ഗാൻ ഇടക്കാല ഗവൺമെന്റിനും അമേരിക്കക്കും ഖത്തർ വിദേശകാര്യ സഹമന്ത്രി മുഹമ്മദ് അൽ ഖുലൈഫി നന്ദി പ്രകടിപ്പിച്ചു. ഇത്തരം ചർച്ചകൾക്കാണ് ഖത്തർ എല്ലാ സമയത്തും ശ്രമിക്കുന്നതെന്നും സഹമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. ഈ വർഷം ആദ്യം മുതൽ തന്നെ ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ തുടർന്ന് ഏതാനും അമേരിക്കൻ, കനേഡിയൻ, ബ്രിട്ടീഷ് പൗരന്മാരെ താലിബാൻ വിട്ടയച്ചിരുന്നു. അമേരിക്ക ഒരു അഫ്ഗാൻ തടവുകാരനെയും വിട്ടയച്ചു.